ശരീരപുഷ്ടിക്ക് വിശേഷപ്പെട്ട ഒന്നാണ് ഏത്തപ്പഴം. ഇതിൻ്റെ പച്ചക്കായ ഉണക്കിപ്പൊടിച്ചുണ്ടാകുന്ന ഏത്തയ്ക്കാപ്പൊടി വിശേഷപ്പെട്ട ഒരു ശിശു ഭക്ഷണമാണ്. കുഞ്ഞുങ്ങളിലെ പോഷണക്കുറവ് പരിഹരിക്കുവാൻ ഇതിന് പ്രത്യേക കഴിവാണ്. പ്രായമായവരിൽ കാണുന്ന ആമാശയവ്രണങ്ങളും കുടൽപുണ്ണിനും ഏത്തയ്ക്ക ആശ്വാസമാണ്. വയറുവേദനയുള്ളവരിൽ ഇത് പൂർണ്ണമായി മാറുന്നതിന് ഏത്തയ്ക്കാപ്പൊടി കുറുക്കി കഴിക്കാവുന്നതാണ്. ഏത്തപ്പഴത്തിൻ്റെ ഒരു പ്രത്യേക കഴിവാണ് ദേഹകാന്തി വർദ്ധിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട് എന്നത്. അതുപോലെ തന്നെ നല്ല ഉറക്കം ലഭിക്കുവാനും ഇതിന് സാധിക്കും. അതുകൊണ്ട് പ്രായമായവർക്കുണ്ടാകുന്ന ഉറക്കക്കുറവ് ഇത് പരിഹാരമാണ്. ഏതു പ്രായത്തിലുള്ളവർക്കും കഴിക്കാവുന്നതാണ്. പ്രമേഹമുള്ളവർ കനലിൽ ചുട്ട് കഴിക്ക കഴിക്കുവാനാണ് ആയുർവേദം പറയുന്നത്. മാനസികമായി സമ്മർദ്ദമുള്ളപ്പോൾ ഒരു ഏത്തയ്ക്ക കഴിച്ചു നോക്കൂ, നല്ല ആശ്വാസം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തി കുറവുള്ള വ്യക്തികൾ ഏത്തപ്പഴം പതിവായി കഴിക്കുകയാണെങ്കിൽ വ്യത്യാസം ഉണ്ടാകും. വിറ്റാമിൻ സി, മാംഗനീസ് എന്നിവയുടെ കലവറയാണ്. ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുവാനും ഹൃദയാരോഗ്യത്തിനും ഇത് വളരെ നല്ല ഒന്നാണ്. ഏത്തപ്പഴത്തിൽ കാൽസ്യം, ഇരുമ്പ്, phosphorus, potassium, sodium, vitamin A എന്നിവയും അടങ്ങിയിരിക്കുന്നു.